ഈ സാധനം ഉപയോഗിച്ച് ഇങ്ങനെ വരയ്ക്കില്ല, ഫേസ് വരയ്ക്കില്ല, കയ്യിലൊക്കെ ആണെങ്കിൽ വരയ്ക്കാം.
ഹലോ ഗൈസ്, നിങ്ങൾക്ക് ചുണുങ്ങ് എന്താണെന്നറിയോ? ചിലയിടത്ത് അത് പുരണി എന്നൊക്കെ പറയും. അതിന് പറ്റിയൊരു മരുന്നുണ്ട്. അത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വേണ്ടടുത്ത് അത് ചെടി നിപ്പോണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ അങ്ങോട്ട് പോവുക. അങ്ങേർക്കാണെങ്കിൽ അതെങ്ങനെ അരയ്ക്കുന്നതും എടുക്കുന്നതും എന്ന് നല്ല രീതി അറിയാം. അപ്പം അതിനു വേണ്ടിയാണ് ഞാൻ അങ്ങോട്ട് പോവുക. അപ്പോൾ ആ പുള്ളിക്കാരൻ്റെ വീട്ടിലെത്തി. അണ്ണാ, ആ സംഭവം ഏതാ അണ്ണൻ പറഞ്ഞു?
എടാ, എൻ്റെ പേര് ആനത്തകര എന്നാ. ഇത് ആർക്കും അങ്ങനെയൊന്നും അറിയത്തൊന്നുമില്ല. ഇത് ഇത് എന്തോ മരുന്നാണെന്ന് ആർക്കും അറിയത്തില്ല. എല്ലാവരും വിചാരിക്കുന്ന കാടാണ്, പക്ഷേ ഇത് സൂപ്പർ മരുന്ന്. എൻ്റെ മുഖം മൊത്തം ഉണ്ടായിരുന്നു ഈ പുരുകണ്ണി അല്ലെങ്കിൽ ഈ ചുണങ്ങെന്ന് പറയുന്ന സാധനം. രണ്ടാഴ്ച കറക്റ്റായിട്ട് യൂസ് ചെയ്താൽ പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റാം.
നമ്മൾ ആ ചെടിയുടെ അടുത്തോട്ട് പോവാണ്. ഇതാണ് ആ പറഞ്ഞ ചെടി, ആനത്തകര. നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല, പക്ഷേ സംഭവം മിക്കയിടത്തും ഇങ്ങനെ കാട് പോലെ കിളിച്ച് ഇപ്പോണ്ട്. പക്ഷെ ഇതങ്ങോട്ട് എങ്ങനെ ഇത് ഉപയോഗിക്കുന്നത് എനിക്കറിയത്തില്ല. അത് അങ്ങേരോട് തന്നെ ചോദിക്കാം. അണ്ണാ, ഇതെങ്ങനെ യൂസ് ചെയ്യുന്നത്?
എടാ, ഇത് ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ വരുന്നത്. ചിലർക്ക് ഇച്ചിരിയും കാണും, ചിലർക്ക് ഒരുപാട് ഉള്ളവരുണ്ട്. അപ്പം മിക്സിയിലൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. നമ്മളിതിൻ്റെ ഇല എടുത്തിട്ടേ
ആ
ഇല ഒന്നോ രണ്ടോ ഇല ഇതുപോലെ പറിച്ചെടുക്കുക. ഉണ്ട് ഇതുപോലെ ഉണ്ട് ഇതുപോലെ പറിച്ചെടുക്കുക. അത് ഉരിയുക, ഉണ്ട് ഇതുപോലെ ഉരിഞ്ഞെടുക്കുക. കണ്ടോ, ഇത് നമ്മളൊരു കല്ല് വെച്ചിട്ട് ഒരു കല്ല് വെച്ചിട്ട് വെള്ളം വെച്ചിട്ട് ഉരച്ചിട്ട് അതിൻ്റെ ചാറ് വേണം എടുക്കാൻ. ഇത് വെച്ച് ഒരിക്കലും ഉരയ്ക്കില്ല.
ഉം.
ഇത് ഈ സാധനം ഉപയോഗിച്ച് ഇങ്ങനെ ഉരയ്ക്കില്ല, ഫേസ് ഉരയ്ക്കില്ല, കയ്യിലൊക്കെ ആണെങ്കിൽ ഉരയ്ക്കാം. അല്ലാതെ നമ്മുടെ ഫേസിലാണെങ്കിൽ ഇത് ഉരയ്ക്കില്ല. ഇതിൻ്റെ ചാറ് എടുത്തിട്ട് അത് തേച്ച് വെക്കുക. അപ്പം ഈ പൊരുവണിയുള്ള സ്ഥലം ഭയങ്കര ചൊറിച്ചിലായിരിക്കും. ചില പൊരുവണി ഭയങ്കരമായിട്ട് ചൊറിയും, അല്ലെങ്കിൽ ചുണങ്ങ് ഭയങ്കരമായിട്ട് ചൊറിയും. അങ്ങനെ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് നല്ലപോലെ കഴുകി കളയുക. ഏകദേശം ഒരാഴ്ച മുതൽ രണ്ടാഴ്ച വരെ, ഒരാഴ്ച ഉപയോഗിക്കുമ്പോൾ ഇത് മാറും. പക്ഷെ പൂർണ്ണമായിട്ട് മാറത്തില്ല. കാരണം നമ്മൾ ഉപയോഗിക്കാതിരിക്കുമ്പോൾ തിരിച്ചു വരും. അപ്പോൾ ഒരു രണ്ടാഴ്ച കറക്റ്റായിട്ട് ഉപയോഗിക്കുമ്പോൾ പൂർണ്ണമായിട്ടും മാറും. കാരണം എൻ്റെ ഫേസ് മൊത്തം രണ്ട് തരം ഈ ചുണങ്ങുണ്ട്, വെള്ളയുണ്ട് കറുപ്പുമുണ്ട്. കറുപ്പിന് ഭയങ്കര ചൊറിച്ചിലായിരിക്കും, എപ്പോഴും ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും വേർക്കുമ്പോൾ. ഇതേപോലെ കുറച്ച് വെള്ളം നനച്ചെടുക്കുക ഇല, എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഉരയ്ക്കുക. ഉണ്ടോ, ഉരയ്ക്കുന്നതിന് പെട്ടെന്ന് തന്നെ അതിൻ്റെ ചാറാവും. ഉണ്ടോ, ഉണ്ട് ഈ ഒരു ചാറെടുത്താൽ മതി. ഉണ്ടോ, ഉണ്ട് ഈ ഒരു ചാറ് ഇതെടുത്തങ്ങ് തേച്ചാൽ മതി. അല്ലാതെ മിക്സിയിലൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. ഉണ്ടോ, ഇത് നമ്മുടെ ദേഹത്തെങ്ങാണെങ്കിൽ മാത്രമേ ഇത് വെച്ച് ഉരയ്ക്കാം. ഫേസിൽ ഇങ്ങനെ വെച്ച് ഉരയ്ക്കില്ല, ഈ ചാറ് മാത്രം എടുത്ത് ഉരയ്ക്കണം. ചാറ് മാത്രം ഉരയ്ക്കണം, അല്ലെങ്കിൽ ചാറെടുത്ത് തേച്ചാൽ മതി. കയ്യിലോ കാലൊക്കെ ആണെങ്കിൽ ഇതോടെ എടുത്ത് വെച്ചിട്ട് നമുക്ക് അവിടെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫേസിലാണെങ്കിൽ നമ്മൾ ഇങ്ങനെ തേച്ചാൽ മതി, ഈ ചാറ് മാത്രം എടുത്ത് തേച്ചാൽ മതി. അത് നമ്മുടെ കയ്യിലോ കാലിലോ ഒക്കെ ആണെങ്കിൽ ഇതോടെ വെച്ചിട്ട് ഇങ്ങനെ ഉരയ്ക്കാം. ഫേസ് ഇത് വെച്ച് ഉരയ്ക്കല്ല്, നമ്മുടെ സ്കിന്നിന് സ്ക്രാച്ച് വീണ ഒരു പാടാവും. അതുകൊണ്ട് ഇത് ദേഹത്ത് മാത്രം ഇത് തേച്ചാൽ മതി. മുഖത്താണെങ്കിൽ കൈ ഉപയോഗിച്ച് മാത്രം ഈ ചാറെടുത്ത് ജസ്റ്റ് ഒന്ന് തേച്ച് ഇങ്ങനെ വെച്ചാൽ മതി. ഒരു മണിക്കൂർ എന്നിട്ട് വെയിറ്റ് അങ്ങ് ചെയ്യുക, എന്നിട്ട് കഴുകി അങ്ങ് കളഞ്ഞാൽ മതി, വേറെ ഒന്നുമില്ല.